ഇവളെന്ത് ഈ കോപ്രായങ്ങൾ കാട്ടണം നിങ്ങൾ വിചാരിക്കും. ഒന്നും ഉണ്ടായിട്ടല്ല. നിങ്ങളിപ്പോൾ നല്ല ഏജ് ആയിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ പൊട്ടും നിങ്ങൾ നല്ല ചെറുപ്പക്കാരുകളാണെങ്കിലും പോലും നിങ്ങളുടെ മുഖം ഇതുപോലെ ചുക്കി ചുളുങ്ങിയിരിക്കുന്നുണ്ടാവും. സോ അത് നിങ്ങൾ പെട്ടെന്ന് തന്നെ മാറ്റണം, അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ ഫേസ് ഇതുപോലെ തന്നെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത് മാറണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സാധനം നിങ്ങൾ യൂസ് ചെയ്യണം. നിങ്ങൾ എത്ര പ്രായമുള്ളവരാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ Skin നല്ല സോഫ്റ്റായിട്ട് ബ്രൈറ്റായിട്ട് നിങ്ങൾക്ക് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സാധനം നിങ്ങൾ യൂസ് ചെയ്താൽ മതി ഗൈസ്. ഭയങ്കരമായിട്ട് കിട്ടില്ല, ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ് കേട്ടോ ഈ ഒരു സാധനം. ഇതിന് ക്രീം എന്നൊക്കെ പറയാം. സോ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റാൻ പറ്റുന്ന ഒരു സാധനമാണത്.
പിന്നെ ഒരു കാര്യം, ഇത് റിങ്കിൾസ് മാറാ എന്നുള്ളതല്ല. ഇപ്പൊ നമ്മുടെ സ്കിന്നിൽ ഇപ്പോ ഭയങ്കര ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടാവും, അതുപോലെ പിമ്പിൾസ് ഉണ്ടാവും, അതേപോലെ നമ്മുടെ Skin ഭയങ്കരമായിട്ട് ഇങ്ങനെ റഫായിട്ട് കിടക്കും. സോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം കൂടിയാണ്. അതുപോലെ തന്നെ സ്കിൻ ലൈറ്റനിങ്ങിനും അടിപൊളിയാണ്. നമ്മുടെ Skin ഇങ്ങനെ എന്താ പറയാ, ഈ വരണ്ട് തന്നെ കിടക്കുമല്ലോ, തൊടുമ്പോ തന്നെ ഒരു സോഫ്റ്റ് അല്ല, അങ്ങനെയൊക്കെ തോന്നുമ്പോൾ ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിനെല്ലാം കൂടി ഓവറോൾ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്രീമാണ്. ആൻഡ് ക്രീമെന്നും പറയാം, ജെല്ലെന്നും പറയാം. പിന്നെ ഞാനൊരു കാര്യം പറയാം, ബോയ്സിന് യൂസ് ചെയ്യാം കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നും യൂസ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ അവിടെ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ട് പോവാം.
അപ്പോൾ ഞാനിപ്പോൾ ഫ്ലാറ്റിൻ്റെ അവിടെ നിൽക്കുന്നത്, അതുകൊണ്ട് ചെറിയൊരു വോയിസൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പുറത്തിപ്പുറത്തൊക്കെ വീടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് റൈസാണ്. അപ്പോൾ റൈസിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം, കഞ്ഞി വെള്ളം കൂടെ എടുത്തിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം, നല്ല അടിച്ചെടുക്കണം. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല പുളിയുള്ള തൈര് തന്നെ എടുക്കുക. പിന്നെ പാല്, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഇതൊരു ക്രീം ബേസ് ആക്കാൻ നോക്കുക കേട്ടോ. അടിപൊളി സാധനമാണ്. ഞാൻ ഇത് യൂസ് ചെയ്തത് 1 മന്തോളം ഞാൻ യൂസ് ചെയ്ത് നോക്കി, കിട്ടില്ല സാധനം. നമ്മളെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഗ്ലോ ആയിട്ട് നിൽക്കും കേട്ടോ. അതുപോലെ തന്നെ റഫായിട്ടുള്ള സ്കിന്നാണെങ്കിലൊക്കെ മാറിത്തരും. സോ നിങ്ങൾ ഫേസിൽ യൂസ് ചെയ്യുക, അതുപോലെ തന്നെ കയ്യിൽ യൂസ് ചെയ്യുക, കാലുമ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ Anti aging ആയിട്ട് തോന്നുന്ന ഭാഗങ്ങളിലൊക്കെ യൂസ് ചെയ്യുക. അല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് പിമ്പിൾസ് ഉണ്ട്, ഡാർക്ക് സ്പോട്ട്സ് ഉണ്ട്, ബ്രൈറ്റ് ആവണം, ഗ്ലോ ആവണം, അങ്ങനെയൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ Skin നല്ല ഗ്ലോ ആയിട്ട് നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓഫ്കോഴ്സ് നിങ്ങളിത് യൂസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇട്ട് കൊടുത്താൽ നല്ല മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു 2 മിനിറ്റ് അല്ല 3 മിനിറ്റെങ്കിലും നിങ്ങൾ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഫേസ് ഒന്ന് ഉണക്കാൻ വേണ്ടി വെക്കണം. ഞാനിതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഊരിയതാണ്. ഊരുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഭയങ്കരമായിട്ട് ഗ്ലോയും ബ്രൈറ്റും ആവും. സോ Skin ഭയങ്കര സോഫ്റ്റാണ്, അത് പറയാനിരിക്കാൻ പറ്റില്ല. പഞ്ഞി തൊടുന്ന പോലെ ആയിരിക്കും നമ്മുടെ Skin തൊടുമ്പോൾ. അത് നിങ്ങൾ ചെയ്ത് നോക്കുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ഇത് മനസ്സിലാവുള്ളൂ. ഞാൻ വെറുതെ പറയല്ല കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ചെറിയ മക്കളുണ്ട്, അവർക്കൊക്കെ നിങ്ങളിത് യൂസ് ചെയ്ത് കൊടുക്കുക. ഭയങ്കര ഹെൽത്തി Skin നമുക്ക് കിട്ടും കേട്ടോ. നമ്മുടെ കണ്ണിനുള്ള ഒക്കെ മാറാൻ ഭയങ്കര അടിപൊളിയാണ്. സോ നിങ്ങളുടെ സ്കിന്നൊക്കെ ഭയങ്കര ഗ്ലോയിങ് അല്ലേ, വൃത്തിയും വെടുപ്പും നന്നായിട്ടിപ്പോൾ ഉണ്ട്. സോ ആദ്യം ഇങ്ങനെ അല്ലായിരുന്നു, നിങ്ങൾക്കറിയാം എൻ്റെ മുഖത്ത് ഒരുപാട് പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇതൊക്കെ ട്രൈ ചെയ്തത് കൊണ്ട് മാത്രമാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ എൻ്റെ വെയിറ്റ് ഗെയിൻ വീഡിയോ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് ഞാൻ എന്തായാലും ഇപ്പം തന്നെ ചെയ്യൂല, കാരണം ഞാൻ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു സംഭവം ആയിട്ടില്ല. അപ്പോഴേ എനിക്ക് അത് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഉള്ളൂ. സോ അപ്പോൾ അതുവരെയെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. സോ അത് ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും, എങ്ങനെയാ വെയിറ്റ് ഗെയിൻ ചെയ്തത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നത്. നിങ്ങൾ ഡെയിലി തന്നെ ചെയ്യാൻ നോക്കുക. കുളിക്കുന്നതിന് മുന്നേ ചെയ്യുക, അല്ലെങ്കിൽ നൈറ്റ് ചെയ്യാൻ നോക്കുക കേട്ടോ. രാവിലെ ഒന്നും ചെയ്യണ്ട, കുളിക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ രാത്രി കിടക്കാൻ നേരത്തെ ചെയ്യുക. ഓക്കെ, ഇത്ര ചെയ്താൽ മതി. പിന്നെ ചെറിയ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. തേച്ചൊരുതി കുളിപ്പിച്ചാലും കുഴപ്പമില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾക്കറിയാം നാച്ചുറൽ ആയിട്ടുള്ള സംഭവമാണ്, നമുക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല. സോ ആ ഒരു ഗ്യാരണ്ടി ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. സോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ അടുത്ത നല്ല വീഡിയോ ഇരുന്നവരെ.